കുളമ്പ് രോഗം വന്ന് 80 പശുക്കൾ ചത്തൊടുങ്ങിയപ്പോഴും ക്ഷീരമേഖലയിൽ തന്നെ തുടരുന്ന കർഷകനാണ് രാജി ജോസഫ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിൽ കരിങ്കുന്നം ഗ്രാമപഞ്ചായത്തിലാണ് തെരുവം കുന്നേൽ വീട്ടിൽ ജോസഫിന്റെ മകൻ രാജിയുടെ സമ്മിശ്ര കൃഷിയിടം. കർഷകനായ അച്ഛൻ ജോസഫിന്റെ മരണത്തോടെ 8-ാം വയസ്സിലാണ് രാജി പശുക്കളുമായി ചങ്ങാത്തം തുടങ്ങുന്നത്. വിദ്യാർത്ഥിയായിരുന്ന രാജി സ്കൂളിൽ പോകുന്നത് തന്നെ പശുവിനെയും കൊണ്ടായിരുന്നു. നല്ല പച്ചപ്പുല്ലുള്ളിടത്ത് പശുവിനെ കെട്ടി ക്ലാസ്സിൽ കയറും. ഇന്റർവെല്ലാകുമ്പോൾ പശുവിനെ അഴിച്ചു മാറ്റിക്കെട്ടും. അച്ഛന്റെ മരണത്തോടെ പശുക്കളുടെ ചുമതല സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. അന്ന് 3-4 നാടൻ പശുക്കളായിരുന്നു തൊഴുത്തിൽ ഉണ്ടായിരുന്നത്. 1-2 ലിറ്റർ പാൽ കിട്ടുമെന്നല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനം ഒന്നുമുണ്ടായിരുന്നില്ല. തൊഴിച്ചും കുത്തിയും ഇടപെടുന്ന ആ നാടൻ പശുക്കളിലാണ് 8-ാം വയസ്സിൽ രാജി കറവയുടെ ബാലപാഠം അഭ്യസിച്ചു തുടങ്ങുന്നത്. നാടൻ പശുക്കൾക്ക് പാല് കൂടുതലായി ലഭിച്ചിരുന്നില്ല. എങ്കിലും ഒരു ജീവിതമാർഗം രാജിക്ക് മുന്നിൽ തുറക്കുകയായിരുന്നു. 3 സഹോദരിമാർ വിവാഹിതരായി പോയതോടെ കുടുംബഭാരം ഏറ്റെടുക്കേണ്ടി വന്ന രാജി സ്വന്തമായ പറമ്പിൽ റബ്ബർ വെച്ചും പശുക്കളെ വളർത്തിയും കോഴിക്കൃഷി ചെയ്തുമൊക്കെ കൃഷി പരിപോഷിപ്പിച്ചു.
എനിക്കൊരു 8 വയസ്സായപ്പോൾ എൻ്റെ ഫാദർ മരിച്ചു പോയതാണ്. അന്ന് മുതൽ അന്നേരം ഒരു 3 നാടൻ പശുക്കൾ മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു, നാട്ടിലെ പശുക്കൾ. അതിന് ഭയങ്കര തൊഴിയും ചവിട്ടും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇപ്പോൾ ഈ കാലും കൈയും കൈ കെട്ടിയൊക്കെ കറവയങ്ങ് തുടങ്ങി. അത് കഴിഞ്ഞൊരു 10ാം ക്ലാസ് വരെ അങ്ങനെ 2-3 പശുവൊക്കെ ആയിട്ട് അങ്ങ് പോയി. പിന്നെ അത് കഴിഞ്ഞൊരു പ്ലസ് ടു ആയപ്പോഴേക്കും പിന്നെ ഈ ഫീൽഡിലേക്ക് തന്നെ തുടങ്ങിയൊക്കെ ഇത് കഴിഞ്ഞിട്ട് വേറെ ഒന്നിനും പോകണ്ടെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്ന് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ക്ഷീരമേഖലയിൽ തന്നെ തിരിച്ചു വന്നു.
വീടിനോടനുബന്ധിച്ച് സ്വന്തമായ 5.5 ഏക്കർ സ്ഥലത്താണ് രാജി ജോസഫ് കൃഷി ചെയ്യുന്നത്. ഇതിൽ ഡയറി ഫാമിനൊപ്പം 3.5 ഏക്കറിൽ റബ്ബറും 1.5 ഏക്കറിൽ കമുകുമുണ്ട്. കൂടാതെ പാട്ടത്തിനെടുത്ത 10 ഏക്കർ ഭൂമിയിൽ പൈനാപ്പിൾ കൃഷിയും നടത്തുന്നുണ്ട്. ഇവയ്ക്ക് പുറമെ മുട്ടക്കോഴി കൃഷിയുമുണ്ട്. രാജി ഉൾപ്പെടെ 10 ജോലിക്കാരുണ്ട്. നേപ്പാൾ, ബീഹാർ, ഒറീസ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് മറ്റു ജോലിക്കാർ. ജോലിക്കാരോടൊപ്പം തന്നെ പുലർച്ചെയാകുമ്പോൾ രാജിയും തൊഴുത്തിലെത്തും. ഫാമിൽ കൈക്കറവയാണ്. പശുക്കളെ കറക്കാൻ രാജിയും കൂടും. യന്ത്രക്കറവയിൽ പശുക്കളുടെ അകടുവീക്കം പോലുള്ള രോഗങ്ങൾ കണ്ടെത്താനാവില്ലെന്നാണ് രാജിയുടെ അഭിപ്രായം. അതിരാവിലെ 2 മണിയോടെയാണ് രാജിയുടെയും ഫാമിലെയും ദിനങ്ങൾ തുടങ്ങുക. പച്ചപ്പുല്ലും കൈതച്ചെടി അഥവാ കന്നാരയുമാണ് പശുക്കൾക്ക് മുറിച്ചു നൽകുന്നത്. പശു ഒന്നിന് 40 കിലോഗ്രാം കൈതോലകൾ ദിവസവും നൽകുന്നു. ഒപ്പം ശുദ്ധജലവും. ചെറുതും വലുതുമായി അത്യുൽപാദന ശേഷിയുള്ള 100 പശുക്കളാണ് രാജിയുടെ ഫാമിലുള്ളത്. HF, jersey ഇവ രണ്ടിൻ്റെയും സങ്കരയിനം, സിന്ധി, ഗീർ തുടങ്ങിയ പശുക്കളാണ് ഏറെയും. കൂട്ടത്തിൽ എരുമകളുമുണ്ട്.
സൊസൈറ്റിയിൽ ഞാൻ കൂടുതലായിട്ടും പാൽ കൊടുക്കുന്നത്. ഒരു 700 ലിറ്റർ പാലോളം, 700-750 ലിറ്റർ പാൽ ഡെയിലി ഉണ്ട്. ഒരു 500 to 600 litre പാല് സൊസൈറ്റിയിലാണ് കൊടുക്കുന്നത്. 10 ദിവസം കൂടുമ്പോൾ പൈസ കിട്ടും. ഇപ്പം സൊസൈറ്റിയിൽ ആവറേജ് ഒരു 44 രൂപ വെച്ച് ആവറേജ് കിട്ടുന്നുണ്ട്. ഒരു 7 രൂപ ഇൻസെൻറ്റീവ് ഇപ്പോൾ ഒരു 4-5 മാസമായിട്ട് എറണാകുളം മേഖല കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 52 രൂപ വെച്ച് ലിറ്ററിന് പിരി കിട്ടുന്നുണ്ട്.
പിന്നെ തീറ്റ ചിലവൊക്കെ അത്യാവശ്യം നല്ല സാമാന്യം നല്ല ചിലവ് തന്നെയാണ് തീറ്റ ചിലവൊക്കെ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എല്ലാം കഴിഞ്ഞേച്ച് മന്ത്ലി കുഴപ്പമില്ലാത്തൊരു സാലറി കിട്ടുന്ന ഒരു ബാലൻസ് ഉണ്ട്. കന്നാലിക്ക് എന്തെങ്കിലും ഒരു ചെറിയ രോഗം വന്നാൽ ചികിത്സിക്കാൻ അവനവന് കഴിവില്ലെങ്കിൽ പാടായിരിക്കും. എന്ത് ചെറിയ കാര്യത്തിനും ഡോക്ടറെ വിളിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ സമയത്തിന് ഡോക്ടറെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഡോക്ടറെ എത്തിപ്പെടുമ്പോഴേക്കും രോഗങ്ങളെല്ലാം ഭയങ്കരമായി സിവിയറാവും. ഇപ്പോൾ ചെറിയൊരു ഇഞ്ചക്ഷൻ തീരുന്ന കേസായിട്ട് 3 ദിവസം അല്ല 5 ദിവസം ആൻറ്റിബയോട്ടിക് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകും.
രണ്ടു നേരവും കറവയുണ്ട്. ദിവസവും 700 ലിറ്റർ പാൽ ലഭിക്കും. 500 ലിറ്റർ പാൽ സൊസൈറ്റിയിലാണ് നൽകുന്നത്.
നമ്മുടെ തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ ഏക സംഘമാണിത്. ഏകദേശം ഒരു 350 കർഷകർ നമുക്കിപ്പോൾ നിലവിലിവിടെ ഉണ്ട്. 360 കർഷകരും ഈ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഈ ഭാഗത്തു നിന്ന് ഉള്ള ആൾക്കാരാണ് നമുക്ക് പാലളക്കുന്നത്. നമ്മളിവിടുന്ന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും നമ്മൾ കർഷകർക്ക് കറക്റ്റായിട്ടെല്ലാ സമയങ്ങളിൽ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, മിൽമ, അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്ന് നമ്മളെ കർഷകർക്കായി ബന്ധപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും നമ്മൾ കൃത്യസമയത്ത് വാങ്ങിക്കൊടുക്കുന്നു. അതുപോലെ മുനിസിപ്പാലിറ്റിയിലുള്ള കർഷകരെ അപേക്ഷിച്ച് അവർക്കിപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ അവരെ ചേർത്തതുകൊണ്ട് അവർക്ക് പ്രതിദിനം 333 രൂപ വേതനമുണ്ട്. അപ്പോൾ അത് വളരെ ഒരു ആശ്വാസമാണ് കർഷകർക്ക്. അതുപോലെ നമ്മുടെ തൊഴിൽ മുനിസിപ്പാലിറ്റി നമുക്ക് എല്ലാ വർഷവും ഒരു 30 ലക്ഷം രൂപ നമുക്ക് കാലിത്തീറ്റ സബ്സിഡിക്ക് വേണ്ടി തരുന്നുണ്ട്. അപ്പോൾ അതുവഴി കർഷകർക്ക് നമ്മൾ ഒരു ചാക്ക് കാലിത്തീറ്റ ഫ്രീ ആയിട്ട് കൊടുത്തു വരുന്നത്. 2 ചാക്ക് മേടിക്കുമ്പോൾ നമ്മളൊരു ചാക്ക് സബ്സിഡി ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മിൽമ അതുപോലെ തന്നെ നമ്മൾ പശുവിനെ ഈ സബ്സിഡിക്ക് മേടിക്കുവാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ ഇൻഷുറൻസിന് സബ്സിഡി, തൊഴിലുറപ്പിൽ നമുക്ക് പാലളക്കണമെങ്കിൽ നമുക്ക് 2 പശുവിനെ ഇൻഷുർ ചെയ്ത് നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ കൊടുക്കണം. അപ്പോൾ ഈ ഇൻഷുർ ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരു 2500 രൂപയോളം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു 1000 രൂപ മിൽമ സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ സംഘവും കർഷകർക്ക് സബ്സിഡി ആയിട്ട് ചെറിയൊരു തുക കൊടുക്കുന്നുണ്ട്.
മിച്ചം വരുന്ന പാൽ പ്രാദേശികമായി വിൽപ്പന നടത്തും. സമീപത്തെ ഹോട്ടലുകളിൽ നിന്നും സ്ഥിരമായി പാലെടുക്കുന്നത് രാജിയുടെ ഫാമിൽ നിന്നാണ്.
അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിപ്പെടുത്തി മുനിസിപ്പാലിറ്റി ഈ 33,000 രൂപ 100 ദിവസം പാലളക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അതെല്ലാ വർഷവും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. അതായത് 100 ദിവസം പാലളക്കുവാണെങ്കിൽ 10 ലിറ്റർ വീതം. അതിപ്പം റെഗുലറായിട്ട് അളക്കണമെന്നില്ല, ഇനിയിപ്പം കുറച്ച് ദിവസം വിട്ടുപോയാലും ഇടവിട്ടാണേലും ഈ 100 ദിവസം അളന്ന് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് 33,000 രൂപ കിട്ടും. അത് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി തരുന്നതാണ്. മറ്റുള്ള കൃഷികളെ പറ്റി നമ്മൾ വിലയിരുത്തുമ്പം സർക്കാർ ഈ കൃഷിയെ വളരെ ചേർത്ത് പിടിക്കുന്നതായിട്ടാണ് നമുക്ക് ക്ഷീരകർഷകരെ സംബന്ധിച്ചോളം ഉള്ള അനുഭവം. മറ്റുള്ള കൃഷിക്കാർക്ക് കിട്ടുന്നേക്കാൾ ആനുകൂല്യങ്ങൾ വാസ്തവം പറഞ്ഞാൽ അപ്പം ക്ഷീരകർഷകർക്ക് കിട്ടുന്നുണ്ട്. കാരണം തൊഴുത്തുപണി ഉൾപ്പെടെ അതിൻ്റെ മെയിൻ്റനൻസ് ഉൾപ്പെടെ സാധനങ്ങൾ, ഇതിൻ്റെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ, കറവയന്ത്രം, പാത്രങ്ങൾ, തൊഴുത്തിലേക്ക് ആവശ്യമായ മറ്റുള്ള സാധനങ്ങൾ, ഇതെല്ലാം സബ്സിഡി നിരക്ക് കിട്ടുന്നുണ്ട്. അത് കർഷകർക്ക് വലിയൊരു ആശ്വാസമാണ്. അതായത് തൊഴുത്തിൻ്റെ മെയിൻ്റനൻസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും, വൈക്കോല്, തീറ്റ, പിന്നെ കാലിത്തീറ്റ ഇവ ഉൾപ്പെടെ കുഞ്ഞുങ്ങളുടെ പരിചരണം, പിന്നെ ഈ കാൽസ്യം പൊടി, അങ്ങനെയുള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വലിയൊരു സഹായം ഈ ക്ഷീരമേഖലയ്ക്കുണ്ട്.
ഗീറിന്റെ A2 milk വീട്ടാവശ്യത്തിനും ജോലിക്കാരുടെ ആവശ്യത്തിനുമാണ് ഉപയോഗിക്കുന്നത്. ഡയറി ഫാമിൽ നിന്ന് ചാണകവും മൂത്രവും പറമ്പിലേക്കാണ് ഒഴുക്കിവിടുന്നത്. തൊഴുത്തിൽ നിന്ന് കോരിയെടുക്കുന്ന ചാണകം ചാക്കിലാക്കി പറമ്പിൽ കൂട്ടിയിടും. പറമ്പിൽ കിടന്നുണങ്ങുന്ന ചാണകത്തിന് വേനൽക്കാലത്ത് ആവശ്യക്കാർ ഏറെയുണ്ട്. ചാക്കൊന്നിന് 40 രൂപ നിരക്കിലാണ് ഉണക്കച്ചാണകം വിൽക്കുന്നത്.
എൻ്റെ ബ്ലോക്കിലെ കീഴിൽ 14 ക്ഷീരസംഘങ്ങൾ ആയിട്ട് ഏറ്റവും നല്ല ക്ഷീരസംഘമാണ് കോലാനി ക്ഷീരോത്പാദക സഹകരണ സംഘം. ഇതിൻ്റെ കർഷകർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്ന സംഘമാണ്. സംഘം എന്ന് പറഞ്ഞാൽ കാരണം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പല സ്കീമുകൾ, അത് പുൽകൃഷി, MSDP, അതിൽ ഒരു പശു, 2 പശു, 5 പശു, ഇതൊക്കെ ഈ സംഘം വഴി നടപ്പിലാക്കുന്നുണ്ട്. പിന്നെ ഈ സംഘത്തിലെ കർഷകർക്ക് സംഘത്തിലെ കർഷകന് ആവശ്യമായിട്ടുള്ള തൊഴുത്ത് പരിപാലനം, ഇതിനൊക്കെ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും സംഘം വഴി നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് സ്കീമുകൾ നടപ്പിലാക്കുന്നു. പിന്നെ പാലിന് ഇൻസെൻറ്റീവ്, അത് ഡിപ്പാർട്ട്മെൻറ്റ് സ്കീം, അതും ഈ സംഘം വഴി നടപ്പിലാക്കുന്നുണ്ട്. പിന്നെ കർഷകർക്ക് ഏറ്റവും കുറഞ്ഞ നിലയിൽ കാലിത്തീറ്റ വിതരണം ചെയ്യുന്നതും ഈ ക്ഷീരസംഘം വഴിയാണ്. പിന്നെ കർഷകർക്ക് കൊടുക്കുന്ന വേറെ ഇൻഷുറൻസ്, ഇപ്പം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും വലിയ കർഷക കൈത്താങ്ങായിട്ടുള്ള ഒരു പരിപാടിയാണ് ക്ഷീരസാന്ത്വന ഇൻഷുറൻസ്. അത് ഏറ്റവും കൂടുതൽ കർഷകരെ ചേർത്തിരിക്കുന്ന സംഘമാണ് കോലാനി ക്ഷീരോത്പാദക സഹകരണ സംഘം. ഇവിടുത്തെ കർഷകരിലെ ഏറ്റവും പ്രായമായിട്ടുള്ളവരെയും അതെല്ലാവരെയും നല്ല സഹായ സഹകരണങ്ങൾ ഈ സംഘം വഴി ചെയ്തു കൊടുക്കുന്നു.
തോട്ടത്തിലെ പ്രധാന കാർഷിക വിള റബ്ബറാണ്. പാട്ടഭൂമിയിൽ കൈതച്ചക്ക കൃഷി ചെയ്യുന്നുണ്ട്. ചക്ക വിളവെടുത്തു കഴിഞ്ഞാൽ ചെടികൾ പിഴുതെടുത്ത് ഡയറി ഫാമിലെത്തിക്കും.
10 ഏക്കറിലെ കൈതോലകളൊന്നും 100 പശുക്കൾക്ക് മതിയാകില്ല. സമീപത്തെ പൈനാപ്പിൾ കർഷകരിൽ നിന്ന് വിളവെടുത്ത ശേഷമുള്ള ചെടികൾ വാങ്ങും.
ഇവിടെ ഒരു 80 പശുവോളം കറക്കുന്ന പശുക്കളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുല്ലൊന്നും ചെത്തി ഞങ്ങൾക്ക് തികയില്ല. ഞങ്ങൾ പൈനാപ്പിളാണ് തീറ്റയായിട്ട് കൊടുക്കുന്നത്. എനിക്ക് പൈനാപ്പിൾ കൃഷിയുണ്ട്. അപ്പോൾ നമ്മുടെ 3.5 കൊല്ലം കഴിയുമ്പം കാലാവധി തീർന്ന് പറിച്ചു കിട്ടുന്ന തോട്ടവും പിന്നെ പുറത്തുനിന്നുള്ളവരുടെ നിന്ന് പാട്ടത്തിന് എടുക്കുന്ന തോട്ടവും എല്ലാം കൂടെ ആയിട്ട് പറിക്കും. നമ്മൾ പണിക്കാരെ നിർത്തി പറപ്പിച്ച് നമ്മുടെ വണ്ടിക്ക് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ചാടിച്ച് മെഷീൻ വെച്ച് അരിഞ്ഞ് വാരിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 40 കിലോ വരുന്നൊരു കൊട്ട രണ്ട് പശുവിനായിട്ടൊരു 25 കിലോ വെച്ച് ഒരു നേരമാണ് കൊടുക്കുന്നത്. രണ്ട് നേരം കൂടി ഒരു 40 കിലോ 50 കിലോ അടുത്ത് ഒരു പശുവിന് തീറ്റ കിട്ടാൻ പരുവത്തിനാണ് കൊടുക്കുന്നത്. പൈനാപ്പിൾ കൊടുക്കുന്നത് പലരും പറയുന്നുണ്ട് അങ്ങനെ ഒരു ദോഷങ്ങളുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു 15-18 കൊല്ലമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് പൈനാപ്പിൾ കൊടുക്കുന്നതുകൊണ്ട് ബെറ്റർ അല്ലാതെ ദോഷമൊന്നും ഉണ്ടായിട്ടില്ല. പാല് കൂടുതൽ പൈനാപ്പിൾ കൊടുക്കുന്ന പശുവിന് വേറെ എന്ത് കൊടുത്താലും പുല്ല് കൊടുക്കും, എന്ത് കൊടുത്താലും പാല് കുറയുമല്ലാതെ കൂടുതലൊന്നും കിട്ടിയില്ല. പുല്ല് കൊടുത്തുകൊണ്ടിരിക്കുന്ന പശുവിനും പൈനാപ്പിൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാല് കൂടുതലല്ലാതെ കുറവൊന്നും വരുന്നില്ല.
ഈ പശുക്കൾക്ക് പ്രത്യേക തീറ്റക്രമവുമുണ്ട്. പശുക്കളുടെ പരിചരണം കഴിഞ്ഞ് ഉടൻ റബ്ബർ ടാപ്പിങ്ങിന് പോകും. അതാണ് രാജിയുടെ മറ്റൊരു വരുമാന സ്രോതസ്. കുളമ്പ് രോഗം ബാധിച്ച് തൊഴുത്തിലെ 80 പശുക്കളും ചത്തൊടുങ്ങിയപ്പോൾ ക്ഷീരമേഖല ഒഴിവാക്കിയതാണ്. എന്നാൽ 3 മാസം തികച്ചെടുത്തില്ല തന്റെ തീരുമാനം മാറ്റാൻ. പശുക്കളോടും കൃഷിയോടും അതീവ താൽപ്പര്യമുള്ളതിനാൽ രാജിക്ക് ഇതല്ലാതെ മറ്റൊരു ജോലിയും ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെ പൂർവാധികം ശക്തിയോടെ വീണ്ടും ക്ഷീരമേഖലയിലേക്ക് തന്നെ തിരിച്ചു വന്നു. പുതിയതായി പലരും ക്ഷീരമേഖലയിലേക്ക് കടന്നുവരുന്നു. എങ്കിലും അധികം താമസമില്ലാതെ അതെല്ലാം നിർത്തിപ്പോകുന്നവരോട് രാജിക്കും ചിലത് പറയാനുണ്ട്. ഊണും ഉറക്കവുമില്ലാതെ പണിയെടുത്താൽ മാത്രമേ എന്തെങ്കിലും ലാഭം കിട്ടുകയുള്ളൂ. തീറ്റച്ചെലവും ജോലിക്കാരുടെ വേതനവും കഴിച്ച് അമിത ലാഭം പ്രതീക്ഷിക്കരുത്. സ്വന്തമായി പശുക്കളെ കൈകാര്യം ചെയ്യാനും അവർക്കുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച് അറിയാനും സാധിക്കണം.
മാലിന്യ നിർമ്മാർജ്ജനത്തിന് സൗകര്യമുണ്ടാവണം. നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധം സ്ഥലസൗകര്യവും വേണം. ഇതെല്ലാമുണ്ടെങ്കിൽ ചെറുപ്പക്കാർക്കും ഈ മേഖലയിലേക്ക് കടന്നുവരാം.
ഭയങ്കര ലാഭമാണെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞ് കേട്ടോണ്ട് ഒത്തിരി കൊറോണയുടെ സമയത്ത് ഒത്തിരി പേര് വന്ന് ഈ പദ്ധതി വന്ന് ചാടി പൈസ ഒത്തിരി നഷ്ടപ്പെടുത്തി. ഒന്നും അറിയാൻ മേല. ഒരു കന്നാലിക്കൊരു അകിടുവീക്കം വന്നാൽ പോലും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ ഒത്തിരി പേര് വന്ന് ചാടി. അവനെല്ലാം ഒത്തിരി പൈസ നഷ്ടപ്പെടുത്തി നശിച്ച് കേട്ട് പൊളിഞ്ഞ് പോവുകയാണ് ചെയ്തത്. കന്നാലി വളർത്താൻ ഇറങ്ങുന്നതാണ് ഇതിന് രാവിലെ 2 മണിക്കായിട്ട് രാത്രി 11 മണി വരെ തൊഴുത്ത് നിൽക്കാന്നുള്ളവൻ മാത്രം കന്നാലി വളർത്താൻ ഇറങ്ങിയിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ ചെയ്യുന്നവന് ജീവിക്കാം. ഒത്തിരി ലാഭകരമല്ലെങ്കിലും അവന് ആരുടെ മുമ്പിൽ കൈ നീട്ടാതെ സുഖമായിട്ട് ജീവിക്കാം, ആരെയും ഭയപ്പെടണ്ട. വേസ്റ്റ് മാനേജ് ചെയ്യാനുള്ളൊരു സൗകര്യവും കൂടെ വേണം, അത് അത്യാവശ്യമാണ്. വേറെ ആർക്കും നമ്മുടെ വേസ്റ്റ് കൊണ്ട് വേറെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. ഒരു പരാതി വരികയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം നിങ്ങൾ നടന്നു പോകും. പിന്നെ ഇതിനോട് കന്നാലിയോട് പശുക്കളോടൊരു പ്രത്യേക താല്പര്യവും വേണം. അല്ലാതെ ആർക്കും ഇത് ചാണകവും മൂത്രവും മണവും എല്ലാ ബുദ്ധിമുട്ടുകളും കാണും. കൊതുക് കടി രാവിലെ 2 മണി 3 മണിയാകുമ്പോഴേക്കും മേത്ത് മുഴുവൻ മെന്ത് കടിച്ച് പറിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെയാണ്. പക്ഷേ അത് തരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു മനുഷ്യൻ്റെ വായിൽ നിന്ന് വേറെ ഒരു വഴക്കും ബഹളവും കേൾക്കാതെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്നൊരു തൊഴിലാണ്.
സ്കൂൾ പഠനത്തിന് ശേഷം 17-ാം വയസ്സിലാണ് രാജി ജോസഫ് പൂർണ്ണമായി കൃഷിയിലേക്ക് ഇറങ്ങിയത്. ഇന്ന് രാജിക്ക് ഒരിടത്തിരിക്കാൻ പോലും സമയമില്ല. ക്ഷീരകർഷകനായി പേരെടുക്കുക എന്നത് അത്ര എളുപ്പമല്ല എന്നാണ് രാജിയുടെ അഭിപ്രായം. പശുപരിപാലനവും റബ്ബർ വെട്ടും കൃഷിയിടത്തിലെ അധ്വാനവുമായി കഴിഞ്ഞുകൂടുകയാണ് ഇപ്പോൾ രാജി ജോസഫ്.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.